ഇത് ചെമ്മീനും പീച്ചിങ്ങയും കൂടെ ഉള്ള ഒരു കറിയാണ്. ഇത് 1/4 കിലോ ചെമ്മീനുണ്ട്. ചെമ്മീൻ കഴുകി വൃത്തിയാക്കിയതാണ്. കൊടംപുളിയും ഉപ്പും കൂടെ ഇട്ട് നമുക്ക് വേവിക്കാൻ വെക്കാം. പീച്ചിങ്ങയുടെ ഈ സൈഡിലുള്ള ഈ പൊങ്ങി നിൽക്കുന്ന ഈ തോല് ചെത്തിക്കളഞ്ഞിട്ട് ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് നമുക്ക് ചെമ്മീൻ പകുതി വേവായി വരുമ്പോൾ അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ചെമ്മീൻ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് പീച്ചിങ്ങ ഇട്ട് കൊടുക്കാം. അല്പം മഞ്ഞൾപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. 3 പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ കറിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. ഒരു 3 പിടി തേങ്ങയുണ്ട്. അതിലേക്ക് 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു 3 സ്പൂൺ മുളക് പൊടി, ഇതെല്ലാം കൂടെ ഒന്ന് അരച്ചെടുക്കാം. പീച്ചിങ്ങയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ അരപ്പൊന്ന് തിളച്ച് അതിൻ്റെ പച്ചമണം ഒന്ന് മാറി വന്ന ശേഷം നമുക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം. കറിയുടെ പച്ചമണമെല്ലാം മാറി വന്നിട്ടുണ്ട്. ഇനി കടുക് വറുത്തൊഴിക്കാം. കടുക് വറുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. കടുക്, ചെറിയ ഉള്ളി, വറ്റൽമുളക്, കറിവേപ്പില. കടുക് വറുത്ത് ഒഴിച്ചു കൊടുക്കാം.